ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരുപാട് ലോഡ് കളക്ഷൻസ് വേണ്ട. അത് റിങ്സിൻ്റെ കളക്ഷൻസ് നോക്കി എങ്ങനെയുണ്ട് റിങ്സിൻ്റെ കളക്ഷൻ നോക്കി, ബട്ടർഫ്ലൈയുടെ ഡിസൈൻസുകൾ നോക്കി. വെറും വെറും മുന്നൂറ്റി അമ്പത് മില്ലി തുടങ്ങുന്ന പാറ്റേൺസ്, അത് വെറും മൂവായിരം രൂപ റേഞ്ച് വരുന്നുള്ളന്നേ. ഇതൊക്കെ സ്റ്റാർട്ടിങ് റേഞ്ചാണ് കേട്ടോ, മൂവായിരം രൂപ. ഇത് നമുക്ക് അതിന് വെയിറ്റ് കൂടിയതുകൊണ്ട് കുറഞ്ഞതുകൊണ്ട് നോക്കി ഇതിൻ്റെ ഓരോരോ പാറ്റേൺസുകളൊക്കെ നോക്കി എങ്ങനെയുണ്ട്, പാറ്റേൺസൊക്കെ എങ്ങനെയുണ്ട്, അതിൻ്റെ തന്നെ കളേഴ്സിൽ വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിന് റിങ്സ് ഉണ്ട്, സ്റ്റഡ്സ് ഉണ്ട്, ലോക്കറ്റ്സ് ഉണ്ട്, ഇതിൻ്റെയൊക്കെ സെറ്റ് ഡിസൈൻസുകൾ. ഞാനിപ്പോൾ റിങ് മാത്രം ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അതേപോലെ തന്നെ സൂഫി റിങ്സുകൾ നോക്കി, സൂഫിയുടെ റിങ്സുകൾ നോക്കി, അതിന് എല്ലാ കളേഴ്സിലും ഗ്രീനിലുണ്ട്, എല്ലാ കളറുകളും ഉണ്ട് കേട്ടോ. നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് നമുക്ക് ചോയ്സ് ചെയ്യാം. നോക്കി ഇതൊക്കെ പാറ്റേൺസൊക്കെ അടിപൊളിയല്ലേ. ഇതൊക്കെ വെയിറ്റ് വന്നിട്ട് നോക്കി, വെയിറ്റ് വെറും ഒന്നര ഗ്രാം, സോറി ഇത് രണ്ട് ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. ഈ രണ്ട് ഗ്രാമിൽ നമുക്കിത് സൈസ് എങ്ങനെ വേണേലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. നോക്കി ഇതൊക്കെ നമുക്ക് എങ്ങനെ വേണേലും ഏത് ഫിംഗേഴ്സിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ നമുക്ക് സാധാരണ നോർമൽ റിങ്സുകൾ ഉപയോഗിക്കാൻ നമുക്കൊരു ഫിക്സഡ് സൈസേ വരുള്ളൂ. ഇത് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. നോക്കി അതേപോലെ തന്നെ അതിൻ്റെ റാണി പിങ്ക് കളറുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിത് അതിൽ ഒന്നര ഗ്രാമിൽ തുടങ്ങുന്ന നമ്മുടെ സൂഫിയുടെ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈൻസാണ്. നമുക്ക് ഇതിൽ ഫ്രണ്ടിൽ മാത്രമേ അതിൻ്റെ പാറ്റേൺസ് വരുന്നുള്ളൂ. നോക്കി അതിന് നമുക്ക് നമ്മുടെ ആൽഫബറ്റിക്കിൻ്റെ ടൈപ്പുകളും അതേപോലെ ദേ ബ്ലാക്ക് കളർ നോക്കി, ബ്ലാക്ക് കളറൊക്കെ എങ്ങനെയുണ്ട്, അടിപൊളി പാറ്റേൺസ് അല്ലേ. നമുക്ക് ബ്ലാക്ക് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടും. കാരണം നമുക്ക് ബ്ലാക്ക് നമുക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് ഇഷ്ടപ്പെടും. പക്ഷേ ഗോൾഡിൻ്റെ കൂടെ ബ്ലാക്ക് ഇടുമ്പോൾ നല്ല അട്രാക്ഷൻ വരും. നോക്കി അതിൻ്റെ തന്നെ ഇച്ചിരി ലോങ് ടൈപ്പ് വരുന്ന ടൈപ്പുകളൊക്കെ ഉണ്ട് സോഫിയുടെ. ഇതൊക്കെ അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ, ഇതെല്ലാം അഡ്ജസ്റ്റബിളാണ്. നമുക്ക് സൈസിൻ്റെ ഒരു പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് അതോർത്ത് നിങ്ങൾ ആരും ഒന്നും പേടിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പ്രഷ്യസ് സ്റ്റോൺസിൻ്റെ കളക്ഷൻസ് നോക്കി, ഇത് റൂബി, എമറാൾഡ്, ഇതൊക്കെയാണ് നമുക്ക് പ്രഷ്യസ് സ്റ്റോൺസിൽ വരുന്നത്. അതിൻ്റെയൊക്കെ കളക്ഷൻസ് നോക്കി, ഇതൊക്കെ അടിപൊളി കളക്ഷൻസ് അല്ലേ. നോക്കി എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ വങ്കി റിങ്സ്, ഇത് വെഡിങ് റിംഗ് ആയിട്ട് വരെയൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഇത് എങ്ങനെയുണ്ട് പാറ്റേൺസുകളൊക്കെ, അതിൻ്റെ തന്നെ ഷേപ്പുകളിൽ വേരിയേഷൻസ് ഒക്കെ ഉണ്ട്. നമുക്കിതിപ്പോൾ എങ്ങനെ വേണമെങ്കിലും സൈസ് വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഇത് നമുക്ക് സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. അത് അങ്ങനത്തെ ഒരു പാറ്റേൺസ് ആണ്. അതുകൊണ്ട് നമുക്ക് സൈസിൻ്റെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതേ അതേപോലെ തന്നെ നമുക്കൊരു ഒന്നര ഗ്രാമിൽ തുടങ്ങുന്നത് വേറൊരു വെറൈറ്റി ഡിസൈൻസ്, ഇതൊക്കെ നമുക്ക് അടിപൊളിയല്ലേ. ഇത് നമുക്ക് കയ്യിൽ നിറഞ്ഞ് നിൽക്കും, കാണാൻ നല്ലൊരു ക്യൂട്ടാണ്. നമുക്ക് അതിനകത്തുള്ളിൽ ഡസ്റ്റോ കാര്യങ്ങളൊന്നും കയറി നിൽക്കില്ല, അതുപോലത്തെ ഒരു പാറ്റേൺസാണ് ഇത്. അതേപോലെ തന്നെ നോക്കി, ഇത് മോൾഡിങ്ങിൻ്റെ തന്നെ വെറും എഴുന്നൂറ്റി അമ്പത് മില്ലി തുടങ്ങുന്ന റിങ്ങാണ്. മോൾഡിങ്ങിന് നമുക്ക് അത്രയ്ക്ക് ലൈറ്റ് വെയ്റ്റിലാണ് നമ്മുടെ പാറ്റേൺസുകൾ നമ്മുടെ ഷോറൂംസുകൾ വരുന്നത്. അത് വെറും എഴുന്നൂറ്റമ്പത് മില്ലിയാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ വെയിറ്റ് വരുന്നത്. അതേപോലെ ദേ നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നമ്മുടെ ബാൻഡി ടൈപ്പിലുള്ള റിങ്സുകൾ, അത് നോക്കി അതിൻ്റെ കട്ടിങ്സും അതിൻ്റെ ഫിനിഷിങ്ങും ഒക്കെ ഒന്ന് നോക്കി അടിപൊളിയല്ലേ. ഇതിനൊക്കെ പല പല പേരുകളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ചില അണ്ണാരക്കണ്ണൻ എന്നൊക്കെയാണ് ചില പാറ്റേൺസിൽ പറയുന്നത്. നമുക്ക് എല്ലാ റിങ്സിനും ഓരോരോ പേരുകളുണ്ട്. ഇതൊക്കെ നമുക്ക് വെഡ്ഡിങ് ബാൻഡായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന പാറ്റേൺസ്. ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഇതൊക്കെ അധികം വെയിറ്റ് ഒന്നും വരുന്നില്ല. ഇതൊക്കെ രണ്ട് ഗ്രാമിൽ തുടങ്ങുന്ന പാറ്റേൺസാണ്. ഇത് നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ജെൻസിനായിക്കോട്ടെ ലേഡീസിനായിക്കോട്ടെ കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പാറ്റേൺസുകളാണ് ഇതൊക്കെ ഇതിനകത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് മോൾഡിങ്ങിൻ്റെ റിങ്സുകൾ നോക്കി, മോൾഡിങ്ങിൻ്റെ റിങ്സുകളൊക്കെ നോക്കി, ഇതൊക്കെ ഹാർട്ടിൻ്റെ ഷേപ്പുകൾ. ഇത് ഹാർട്ടിൻ്റെ തന്നെ നമുക്ക് ഒത്തിരി വെറൈറ്റീസുകൾ വരുന്നുണ്ട് നോക്കി. അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി ലൈറ്റ് വെയ്റ്റിൽ നമുക്ക് ഓരോരോ പാറ്റേൺസിലായിട്ടാണ് നമുക്ക് ഈ ഒരു ഡിസൈൻസുകളെല്ലാം വരുന്നത്. അതേപോലെ നമ്മുടെ ഷോറൂംസിലെല്ലാവരും നിങ്ങൾ വിസിറ്റ് ചെയ്യും. നമുക്ക് ഇതിനേലും കൂടുതൽ വെറൈറ്റീസ് നമ്മുടെ ഷോറൂംസിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് നേരിട്ട് കണ്ടാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.